വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
കാർഗിൽ യുദ്ധത്തിന്റെ 25 വർഷം തികഞ്ഞ വിജയ് ദിവസ് വിമുക്ത ഭടന്മാരുടെ നേതൃത്വത്തിൽ കൊപ്പത്ത് ആചരിച്ചു. Kerala State Ex Services League Koppam ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ വാർ മെമ്മോറിയൽ വീരമൃത്യു വരിച്ച ജവാന്മാർക്ക് വേണ്ടി റീത്ത് സമർപ്പണവും പുഷ്പാർച്ചനയും നടത്തി. Block president N Kumaran, secretary A Sajeev Kumar, retired major Unnikrishnan, U Vasudevan, P Sasikumar, Karunadas, M Sudhakaran, C V Viswanathan, K Hamsa, K P Alikutty, P Prabhakaran, N Mohanan, K V Geetha, Indira Viswam, P Devi, Sathyavathi തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
കാർഗിൽ യുദ്ധം 1999 മെയ് 3 മുതൽ 26 ജൂലൈ വരെ നടന്നു. ആദ്യമായി ആ യുദ്ധവിജയത്തിന് വേണ്ടി പ്രയത്നിച്ച, ജീവത്യാഗം ചെയ്ത ധീര സൈനികർക്ക് ആദരാഞ്ജലികൾ. കാർഗിൽ യുദ്ധം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ 1999 മെയ് മുതൽ ജൂലൈ വരെ നടന്ന യുദ്ധമാണ്. ജമ്മു കാശ്മീരിലെ കാർഗിൽ ജില്ലയിലും നിയന്ത്രണ രേഖ LOC, line of control ലംഘിച്ച് മറ്റു ചിലയിടങ്ങളിലും കടന്നുകയറ്റം നടന്നു. അതിനെ തുരത്താൻ ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ വിജയം കണ്ടു. ഇന്ത്യയിൽ ഇതിനെ ഓപ്പറേഷൻ വിജയ് എന്ന് വിളിക്കുന്നു. ഇത് അതിർത്തി മേഖലയിലെ ഇന്ത്യൻ സൈനിക നടപടിയുടെ രഹസ്യ പേരായിരുന്നു. കശ്മീരിലെ തർക്ക മേഖലയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യഥാർത്ഥ അതിർത്തിയായി പ്രവർത്തിക്കുന്ന നിയന്ത്രണ രേഖയുടെ ഇന്ത്യൻ ഭാഗത്തെ നയതന്ത്ര പ്രധാന സ്ഥാനങ്ങളിലേക്ക് കശ്മീരി തീവ്രവാദികൾ വേഷമിട്ട് പാകിസ്ഥാൻ സൈന്യം നുഴഞ്ഞു കയറിയതാണ് സംഘർഷത്തിന് കാരണമായത്.